ആനക്കര പഞ്ചായത്തിലെ കൂടല്ലൂർ വാർഡ് പിടിച്ചെടുത്ത് ചരിത്ര വിജയം നേടി എൻ ഡി എ സ്ഥാനാർത്ഥി.
വിജയം സുനിശ്ചിതമായിരുന്നു. ജനങ്ങൾ എന്നിൽ ഏൽപ്പിച്ച വിശ്വാസം ഒരിക്കലും പാഴായി പോകില്ലെന്നും വിഷ്ണു മലമൽക്കാവ് എൻ സി വി ന്യൂസിനോട് പ്രതികരിച്ചു. ആനക്കര പഞ്ചായത്തിലെ കൂടല്ലൂർ വാർഡിൽ നിന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ വിഷ്ണു മലമൽക്കാവ് അൻപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത്. വിജയം സുനിശ്ചിതമായിരുന്നുവെന്നും നാടിന്റെ വികസനത്തിന് മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്നും വിഷ്ണു പ്രതികരിച്ചു.
എൻ്റെ നാട്ടിലുള്ള മുഴുവൻ വോട്ടർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി ഞാൻ അറിയിക്കുകയാണ്. എല്ലാവരും എന്താ പറയാ, മനുഷ്യ മനസ്സിന്റെ അതിർവരമ്പുകൾക്കപ്പുറത്ത്, രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും എല്ലാത്തിന്റെയും അപ്പുറത്ത് എന്നെ എല്ലാവരും വളരെ സ്വീകാര്യമായിട്ട് സ്വീകരിച്ചു. ഈ വിജയം ആനക്കര പഞ്ചായത്തിലല്ല, നമ്മുടെ തൃത്താല കപ്പൂർ മണ്ഡലത്തിൽ തന്നെ ഉള്ള ഞങ്ങൾ ബി ജെ പി പ്രവർത്തകർക്ക് വളരെയേറെ ആവേശം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളെ പ്രവർത്തകരുടെ ഒരുപാട് വർഷ ദിവസത്തെ കഠിനാധ്വാനം, ഒരുപാട് വർഷത്തെ കഠിനാധ്വാനം ഞങ്ങൾ വിജയത്തിന് കാര്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനകീയ പദ്ധതികൾ സാധാരണക്കാരിൽ എത്തിച്ചുകൊണ്ട് അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറ്റം വരുത്താൻ ബി ജെ പിക്ക്
വിഷ്ണുവിന് നാനൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ ലഭിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ ശശിക്ക് നാനൂറ്റി പതിനൊന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. എൽ ഡി എഫ് ആകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് നിലം പതിച്ചു. കഴിഞ്ഞ വാർഡ് ഉപതെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായിരുന്ന വിഷ്ണു ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. കഴിഞ്ഞ വാർഡ് ഉപതെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായിരുന്ന വിഷ്ണുവിന് ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. നിലവിൽ ബി ജെ പി കപ്പൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് കൂടിയാണ് Vishnu Malamalkavu. N C V news Thrithala.